അവൾ വിളിച്ചു വരുത്തിയത് റെക്കോർഡ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. അപ്പം അന്ന് ആ കഷായം കൊടുത്ത കാര്യം അന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. ഇവള് നിർബന്ധിച്ച് കൊണ്ടുപോയി താലി ചാർത്തിയതാണ്. ICUവിലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ പറ്റാത്തൊരു ഇതാ സ്റ്റേജിലായിരുന്നു. പേരില്ല, ബോട്ടിൽ അമ്മ ഒഴിച്ചു വെച്ചതാണ്, അതും ഇതുമൊക്കെ പറഞ്ഞ് അവൾ ഓരോന്നും പറഞ്ഞ് മാറി മാറി പലപ്പോഴും പല രീതിയിലാണ് അവൾ സംസാരിച്ചത്. അവൾ ഉദ്ദേശിച്ചത് ഈ ഫസ്റ്റ് മാരേജ് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് മാരേജേ സക്സസ് ആകൂ എന്നുള്ള ഒരു ഇത് ദുരാചാരമൊക്കെ ഉണ്ടായി. റെക്കോർഡ് വാങ്ങാനായിട്ട് അവൾ വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തി റെക്കോർഡ് വാങ്ങാനായിട്ട് ഇന്ന് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ചു വരുത്തി. ഇത് കഷായമാണ് കുടിച്ച പേരെന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ അതിനുള്ള കറക്റ്റായിട്ടുള്ള റിപ്ലൈ അല്ല തന്നത്. അവൾ പരസ്പര വിരുദ്ധമായി പല രീതിയിലുമാണ് സംസാരിച്ചത്. ഒരു ദുരാചാരത്തിൻ്റെ പേരിൽ എൻ്റെ മകനെ ബലിയാടാക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അതുകൊണ്ടാണ് അവ ഇത്രയ്ക്ക് വിശ്വസിച്ചതും. അവൾക്ക് വധശിക്ഷ തന്നെ കിട്ടണം. കാരണം എൻ്റെ മകൻ 11 ദിവസം ICUവിൽ കിടന്ന് അനുഭവിച്ച വേദന.
ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് വരെ കേരളം ആഗ്രഹിച്ചിരുന്നത്, വിശ്വസിച്ചിരുന്നത് ഷാരോണിന്റെ മരണത്തിൽ ഉത്തരവാദി ഗ്രീഷ്മ ആയിരിക്കില്ല, ആയിരിക്കരുത് എന്നായിരുന്നു. പക്ഷേ ഇടിമുഴക്കം പോലെ ക്രൈംബ്രാഞ്ചിന്റെ മൊഴിയെടുപ്പിൽ ഗ്രീഷ്മ കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഗ്രീഷ്മ തന്നെയാണ് കഷായത്തിൽ വിഷം നൽകി ഷാരോണിനെ കൊലപ്പെടുത്തിയത് എന്ന്. ആദ്യഘട്ടത്തിൽ പോലീസ് പോലും ഈ ഒരു കാര്യം തള്ളിപ്പറഞ്ഞിരുന്നു, ഒരിക്കലും ഗ്രീഷ്മയല്ല എന്ന്. പക്ഷേ അപ്പോഴൊക്കെ ഈ ഒരു കാര്യത്തിൽ ഉറച്ചു നിന്ന് ഷാരോണിന്റെ കുടുംബം ഒറ്റക്കെട്ടായി ഗ്രീഷ്മ തന്നെയാണ് എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഷാരോണിന്റെ അമ്മ നമ്മോടൊപ്പം ചേരുകയാണ്. പാറശാല പോലീസിൽ പറഞ്ഞപ്പോഴൊക്കെ പോലീസ് പോലും പറഞ്ഞിരുന്നത് ഒരിക്കലും ഗ്രീഷ്മയല്ല, ഗ്രീഷ്മയെ ചോദ്യം ചെയ്തപ്പോഴൊക്കെ ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത് ഗ്രീഷ്മയല്ല എന്നൊരു ഉറച്ച നിലപാടിൽ തന്നെയാണ് പാറശാല പോലീസൊക്കെ നിന്നത്. പക്ഷെ അപ്പോഴും നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി പറഞ്ഞത് ഗ്രീഷ്മ തന്നെയാണ് ഈ ഒരു കൊലയ്ക്ക് പിന്നിലെന്നാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒറ്റക്കെട്ടായി ഈ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനൊരു കാരണം എന്തായിരുന്നു?
അത് 14-ാം തീയതി അന്നേ ദിവസം മോനും ഫ്രണ്ടുമായിട്ടാണ് ആ വീട്ടിൽ അവൾ വിളിച്ചു വരുത്തിയത് റെക്കോർഡ് വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. അപ്പം അന്ന് ആ കഷായം കൊടുത്ത കാര്യം അന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. പിന്നീടാണ് രജിൻ പറഞ്ഞ് ഞങ്ങൾ അറിയുന്നത്. അപ്പോഴേ ഞങ്ങൾ മനസ്സിലാക്കി ഇവൾ അതിൽ വിഷം കലർത്തി കൊടുത്തത് തന്നെയാണെന്ന്.
ഈ ആദ്യമൊക്കെ ഇങ്ങനെ ഏത് കഷായമാണ്, മരുന്ന് ഏതാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴും ഈ കുട്ടി മാറ്റി മാറ്റി പറഞ്ഞ് ആ ഒരു ഈ മാറ്റി പറഞ്ഞതാണോ അങ്ങനെ ഉറച്ചു നിൽക്കാനൊരു കാരണത്തിലേക്ക് പോയത്? കാരണം ഈ കുട്ടിയുടെ ഓഡിയോ ക്ലിപ്പൊക്കെ നമ്മൾ കേട്ടിരുന്നു, കരഞ്ഞുകൊണ്ട് ഒരിക്കലും ഞാനല്ല ഞാനല്ല, കാരണം ആരും ഈ പോലീസുകാരെ പോലും വിശ്വസിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ കുട്ടി സമ്മർദ്ദിക്കുന്ന ഒരു സംഭവം ഉണ്ടായി. പക്ഷെ അപ്പോഴും നിങ്ങൾ വിശ്വസിച്ചത് ഈ കഷായം ഏതാണെന്ന് ചോദിച്ചപ്പോഴൊക്കെ മാറ്റി പറഞ്ഞത് തന്നെയാണോ?
അപ്പോഴും മാറ്റി പറയുകയുണ്ടായി. അതിന് മോനും അന്നേ ദിവസം ചോദിക്കുകയാണ്, പിന്നെ നീ എന്ത് കഷായമാണ് എനിക്ക് തന്നത്, ഞാൻ ഇപ്പോൾ അവശ നിലയിലാണ്, ആ പേര് പറയാമോ എന്ന് പറഞ്ഞിട്ട് പോലും അവൾ അത് പറയുന്നില്ല, കറക്റ്റായിട്ട് അവൾ പറയുന്നില്ല. പേരില്ല, ബോട്ടിലിൽ അമ്മ ഒഴിച്ചു വെച്ചതാണ്, അതും ഇതുമൊക്കെ പറഞ്ഞ് അവൾ ഓരോന്നും പറഞ്ഞ് മാറി മാറി. അപ്പോൾ അതിന് ശേഷം ഹോസ്പിറ്റലായ ശേഷവും പിന്നെ കസിൻ ബ്രദർ വിളിച്ച് ചോദിച്ചപ്പോഴും അവൾ കറക്റ്റായിട്ടുള്ളതൊന്നും പറയണില്ല. അത് ബോട്ടിൽ ലാബിലൊക്കെ എടുത്ത് മാറ്റി ലാസ്റ്റ് ഇതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവൾ ഒഴിഞ്ഞു മാറുകയായിരുന്നു.
ഈ ചോദ്യം ചെയ്യലിൽ ഒരു സുഹൃത്തിന്റെ കാര്യം കൂടി കുട്ടി പറയുന്നുണ്ട്. ഒരു സുഹൃത്ത് കൂടി സഹായിച്ചു എന്ന് പറയുന്നുണ്ട്. അതാരാണെന്ന് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ധാരണയോ എന്തെങ്കിലും അറിയാമോ?
ഏത്
ഒരു ഊഹം ഉണ്ടോ?
ആരെ സഹായിച്ചതായിട്ട്?
അതായത് ഈ പെൺകുട്ടി ഈ വിഷം കലർത്താൻ വേണ്ടിയിട്ടൊക്കെ ഒരു ആരോ സഹായിച്ചു എന്ന് ഈ പെൺകുട്ടി മൊഴിയിൽ പറയുന്നുണ്ട്. അപ്പം അത് അങ്ങനെ ഒരു സുഹൃത്ത് സഹായിച്ചതായിട്ട് പറയുമ്പോൾ ആ സുഹൃത്ത് ആരാണെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു സംശയം ആരെങ്കിലും ഉണ്ടോ?
ഇല്ല, അതില്ല, ആരാന്ന് അറിയില്ല.
നിങ്ങൾക്ക് ആരെയും സംശയമില്ല.
ഇല്ല.
ഇപ്പൊ ഇവര് നേരത്തെ തന്നെ പ്രണയത്തിലായിരുന്നു, അതൊക്കെ വീട്ടിലെല്ലാവർക്കും അറിയുന്നതായിരുന്നു. ഇപ്പൊ ഈ വെട്ടുകാട് പള്ളിയിൽ വെച്ച് ഇത്തരത്തിലൊരു വിവാഹം നടന്നു എന്ന് പറയുന്ന കാര്യം അതൊക്കെ നിങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നോ?
അപ്പോഴേക്കും മോൻ പറഞ്ഞിരുന്നു. അത് ഇവള് നിർബന്ധിച്ച് കൊണ്ടുപോയി താലി ചാർത്തിയതാണ്. അപ്പോൾ അവൾ ഉദ്ദേശിച്ചത് ഈ ഫസ്റ്റ് മാരേജ് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് മാരേജ് സക്സസ് ആകൂ എന്നുള്ള ഒരു ഇത് ദുരാചാരം അവൾക്ക് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് അവൾ മോനോടിങ്ങനെ കരുതിക്കൂട്ടി ചെയ്തതാണ്.
അല്ല, ഈ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യമൊക്കെ ഇവിടെ അറിഞ്ഞപ്പോ നിങ്ങൾ എന്താണ് ഷാരോണിനോട് പറഞ്ഞത്?
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു ഈ താലി ചേർത്തൽ. പിന്നീടാണ് ഞങ്ങൾ അറിഞ്ഞത്.
എപ്പോഴാണ് അത് അറിഞ്ഞത്? എപ്പോഴാണ്?
അറിഞ്ഞത് അതിന് ഈ ഇത് വന്നപ്പോൾ, ഈ ഫോട്ടോസൊക്കെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഈ താലി ചേർത്തിക്ക്.
ഈ ഫോട്ടോസ് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ ഷാരോൺ ഈ കഷായമൊക്കെ കുടിച്ച് അവശ നിലയിലായ ശേഷമാണോ?
ഈ കുടിച്ച് അവശ നിലയിലായപ്പോഴാണ് ഈ താലി ചേർത്തതിൻ്റെ കാര്യമൊക്കെ അറിഞ്ഞത്.
അപ്പം അന്ന് ഈ അറിഞ്ഞ ശേഷം എന്താണ് ഷാരോൺ എന്താണ് പറഞ്ഞത്? ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ താലി ചാർത്തി എന്താണ് പറഞ്ഞത്? കാരണം നിങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നില്ല ഷാരോൺ ആ കുട്ടിയെ കല്യാണം അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഷാരോൺ എന്താണ് ഇത് ചോദിച്ചപ്പോൾ എന്താണ് ഷാരോൺ പറഞ്ഞത്? അപ്പോൾ താലി ചാർത്തിയതിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്?
അതിന് മോപ്പോൾ ഇത് ICUവിലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കാൻ പറ്റാത്തൊരു ഇതാ സ്റ്റേജിലായിരുന്നു. അവളിത് നിർബന്ധിച്ച് അവൾ ആരോടത്തും പറയാത്ത രീതിയിൽ മോനെ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്.
അതിനുശേഷം ഈ ഹോസ്പിറ്റലിലായ ശേഷം ഈ വീട്ടുകാർ ഇപ്പം അനിയനടക്കം ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെടുന്നൊരു വിളിച്ച് കാര്യങ്ങൾ ചോദിക്കുന്ന തിരക്കുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോഴൊക്കെ ഈ കുട്ടി എന്താണ് ഈ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നോ?
അപ്പോഴൊക്കെ ചെയ്തിട്ടില്ല. അത് ആ ബോട്ടിൽ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ബോട്ടിൽ ഒരിക്കൽ പറഞ്ഞു പിന്നെ ലാബിലൊക്കെ എടുത്ത് മാറ്റി കഴുകി ബോട്ടിൽ വെച്ചെന്ന് പറഞ്ഞു. പിന്നെ ആക്രി കടയിൽ കൊടുത്തെന്ന് പറഞ്ഞു. അങ്ങനെ പല പലപ്പോഴും പല രീതിയിലാണ് അവൾ സംസാരിച്ചത്.
പിന്നീട് എപ്പോഴെങ്കിലും വിളിക്കുകയോ സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഈ പെൺകുട്ടി? വീട്ടുകാരെ നിങ്ങളുമൊക്കെ ആയിട്ട് പരിചയം ഉണ്ടായിരുന്നോ അവർക്ക്?
ഇല്ല, അതിന് ആ ഹോസ്പിറ്റലായ ശേഷം അവൾ ഒരിക്കൽ പോലും വിളിച്ചിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഈ ബോട്ടിൻ്റെ കാര്യം, ഈ എന്ത് കഷായമാണ് കുടിച്ച, പേരെന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ അവൾ അതിനുള്ള കറക്റ്റായിട്ടുള്ള റിപ്ലൈ അല്ല തന്നത്. അവൾ പരസ്പര വിരുദ്ധമായി പല രീതിയിലുമാണ് സംസാരിച്ചത്.
ഇതിനു മുൻപ് ഈ പെൺകുട്ടിയെ അറിയാമായിരുന്നോ? അമ്മയ്ക്കും വീട്ടുകാർക്കൊക്കെ ഈ പെൺകുട്ടിയുമായിട്ടൊരു ബന്ധം, കോണ്ടാക്ട് ഉണ്ടായിരുന്നോ?
കോണ്ടാക്റ്റില്ല, കണ്ടിട്ടുണ്ട്.
മകൻ ഈ കുട്ടിയുമായിട്ട് ഇഷ്ടത്തിലാണെന്ന് അറിയാമായിരുന്നു.
കണ്ടിട്ടുണ്ട്. ആ, ഇഷ്ടത്തിന് അറിയാമായിരുന്നു.
ആ ദിവസം റെക്കോർഡ് വാങ്ങിക്കാൻ വേണ്ടി പോയതായിരുന്നു അല്ലേ?
റെക്കോർഡ് വാങ്ങാനായിട്ട് അവൾ വിളിച്ച് വരുത്തിയതാണ്. വിളിച്ച് വരുത്തി റെക്കോർഡ് വാങ്ങാനായിട്ട് ഇന്ന് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ച് വരുത്തി അങ്ങനെയാണിത് ചെയ്തത്.
ഈ പാറശാല പോലീസിന്റെ ഭാഗത്തു നിന്ന് കാരണം വലിയ നീതികേടാണല്ലോ ഉണ്ടായിരിക്കുന്നത്. കാരണം നിങ്ങൾ ആദ്യം അന്വേഷിക്കണമെന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴും പാറശാല പോലീസ് അത് കാരണം ശരിയായ കാര്യം ചെയ്തില്ല. കാരണം അവർ കുട്ടി ചെയ്തില്ല എന്ന് കുട്ടിയുടെ ഭാഗത്താണ് നിന്നത്.
അത് പിന്നെ ആ ഫസ്റ്റ് ഡേ തന്നെ അവർക്ക് വീട് സെർച്ച് ചെയ്ത് ആ ബോട്ടിൻ്റെ ആ കഷായത്തിൻ്റെയൊക്കെ ഇത് എടുക്കാമായിരുന്നു. പക്ഷെ അതിനൊന്നും അവർ മുതിർന്നില്ല. ഒരു സെർച്ചിങ്ങോ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തിട്ട് വെറുതെ ഇങ്ങ് വന്നു. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ പാറശാല പോലീസ് ഇത് ആക്റ്റീവായിട്ട് ഇത് അന്വേഷണം തൃപ്തിയല്ല എന്ന് പറഞ്ഞ് ക്രൈം ബ്രാഞ്ച് വേണമെന്ന് ആവശ്യപ്പെട്ടത്.
ഈ പാറശാല പോലീസിനെതിരെ ശരിയായ നടപടി എടുക്കാത്തത് കൊണ്ട് പാറശാല പോലീസിനെതിരെ ഒരു നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള തയ്യാറെടുപ്പ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പോൾ എന്തായാലും കുട്ടി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഏത് തരത്തിലുള്ള ഒരു ശിക്ഷ ഈ പെൺകുട്ടിക്ക് കിട്ടണമെന്നാണ് കുടുംബം ആഗ്രഹിക്കുന്നത്? ഇനി നിങ്ങൾ ഏത് തരത്തിലുള്ള നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്?
അവൾക്ക് വധശിക്ഷ തന്നെ കിട്ടണം. കാരണം എൻ്റെ മകൻ 11 ദിവസം ICUവിൽ കിടന്ന് അനുഭവിച്ച വേദന ഞങ്ങൾ കണ്ടതാണ്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഒരു ഫുഡ് പോലും കഴിച്ചിട്ടില്ല. വായിക്കൂടെ ഇങ്ങനെ വൊമിറ്റ് ചെയ്തുകൊണ്ടിരുന്നു, തുപ്പൽ കണ്ടിന്യൂസായിട്ട് വന്നുകൊണ്ടിരുന്നു കഫം. അപ്പം അത്രയ്ക്ക് മാത്രം അവൻ കിടന്ന് അനുഭവിച്ചു. പിന്നെ ഞങ്ങൾ അനുഭവിക്കും വേദന എല്ലാം കണക്കിലെടുത്ത്, അതുപോലെ അവൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടുന്നതിന് വേണ്ടി എൻ്റെ ഒരു ദുരാചാരത്തിൻ്റെ പേരിൽ എൻ്റെ മകനെ ബലിയാടാക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം വെച്ച് നോക്കിയിട്ട് ഞങ്ങൾക്ക് അവൾക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം.
ഇതൊരു അന്ധവിശ്വാസം തന്നെയാണെന്നാണോ അതോ ഈ പെൺകുട്ടിയുടെ ചില ഫോട്ടോസൊക്കെ ഈ ഷാരോണിന്റെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പം അടുത്തൊരു വിവാഹത്തിന് ഇത് തടസ്സമാകാതിരിക്കാൻ വേണ്ടിയായിരുന്നു എന്നാണോ അതോ ഒരു ദുരാചാരം തന്നെ അല്ലെങ്കിൽ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിലുള്ള ഒരു കൊലപാതകമാണെന്നാണോ വിശ്വസിക്കുന്നത്?
ദുരാചാരത്തിൻ്റെ അവൾ പല ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്, നവംബറിന് മുന്നേ മാരേജ് നടന്നു പോയാൽ ഫസ്റ്റ് ഹസ്ബൻഡ് മരിച്ചു പോകുമെന്നുള്ള, അതുകൊണ്ടാണ് അവൾ ഡിസംബറിലോട്ട് പിന്നെ മോനുമായിട്ടുള്ള ഇതാക്കിയതും ഫെബ്രുവരിയിലോട്ട് എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ ആ മാരേജ് ഫിക്സ് ചെയ്തത്.
പക്ഷെ അവസാന നിമിഷം വരെ മോൻ ആ പെൺകുട്ടി അത്രയും വിശ്വസിച്ചു എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും സങ്കടമുണ്ടാക്കുന്ന കാര്യം. കാരണം അവസാനം വന്ന് മജിസ്ട്രേറ്റ് മൊഴി എടുത്തപ്പോൾ പോലും മോൻ പറഞ്ഞത് അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ കൊല്ലാൻ വേണ്ടി അവളങ്ങനെ ചെയ്യില്ല എന്നാണ്. കാരണം അത്രയ്ക്ക് ഡീപ്പായിരുന്നോ അവരുടെ ബന്ധം എന്ന് പറയുന്നത്?
അപ്പോൾ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു, ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു. അതുകൊണ്ടാണ് അവ ഇത്രയ്ക്ക് വിശ്വസിച്ചതും. അവൾ അത്രയ്ക്ക് മോനെ പറഞ്ഞ് ധരിപ്പിച്ച്, അത് കാരണമാണ് അവൾ അത്രയ്ക്ക് വിശ്വസിച്ച് സ്നേഹിച്ചു. പക്ഷെ അവളങ്ങനെയല്ല ചെയ്തത്.